ദൈവനാമത്തിന് മഹത്വം. ഈ നല്ല പ്രഭാതത്തിൽ ദൈവാത്മാവിൽ ദൈവവചനം നമ്മളോട് ഇങ്ങനെ ഇടപെടുന്നു. റോമാലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യം, വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ഈ നല്ല പ്രഭാതത്തിൽ ആത്മനിയോഗത്തോട് നമുക്ക് ലഭിച്ച ഈ ദൈവവചനം വിശ്വാസ ജീവിത യാത്രയിൽ പലപ്പോഴും നാം തകർന്നു പോകുന്നു എന്ന് തോന്നുന്ന സന്ദർഭങ്ങൾ, പലപ്പോഴും നാം ദൈവപ്രവൃത്തിയിൽ തളർത്തിക്കളയുന്നതായ ചില നിരാശയുടെ അനുഭവങ്ങൾ നിറഞ്ഞതായ മണ്ഡലങ്ങൾ, ഈ പ്രഭാതത്തിൽ ക്രിസ്തുയേശു മുഖാന്തരം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട് എന്നുള്ള ആ വചനത്തിൽ ഉറച്ചു വിശ്വസിച്ച് ദൈവത്തിങ്കൽ നിന്ന് വലിയ പ്രാപിപ്പാൻ തക്കവണ്ണം നമ്മെ പ്രാപ്തരാക്കണമേ എന്നുള്ള ആ പ്രാർത്ഥനയോടുകൂടി ഈ പകൽക്കാലം മുന്നേറുവാൻ നമുക്കിടയായി തീരട്ടെ. നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പലപ്പോഴും ലോകം നമ്മെ പല നിലവാരങ്ങളിൽ വിധിയെഴുതുമ്പോൾ അതിൻ്റെ നടുവിൽ ക്രിസ്തുയേശുവിൽ നീതീകരിക്കപ്പെടുവാൻ തക്കവണ്ണം നമുക്ക് കർത്താവ് വഴിയൊരുക്കുന്നു എന്നുള്ള വലിയ പ്രതീക്ഷയോടെ നമ്മുടെ ജീവിതയാത്ര ഈ നാളുകളിൽ മുൻപോട്ട് നയിപ്പാൻ നമുക്കിടയായി തീരട്ടെ. ഈ പകൽക്കാലം അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. വളരെ പ്രാർത്ഥനയോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, ഈ ശബ്ദം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരെയും നിന്റെ ദാസൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.